പൊങ്ങലക്കരി ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പൊങ്ങലക്കരി പാലം ഉടൻ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുമരകം പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
പൊങ്ങലക്കരി ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പൊങ്ങലക്കരി പാലം ഉടൻ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുമരകം പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
അധികാരത്തിൽ കരാറല്ല, അധികാരത്തിൽ.
കരിയിൽ പ്രദേശത്തിന് യോജിച്ചതല്ലാത്തതും നടപ്പിലാക്കുവാൻ സാധ്യതയില്ലാത്തതുമായ പൊങ്ങലക്കരി പാലത്തിനു വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള 11 കോടി രൂപയുടെ ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട് ക്യാൻസൽ ചെയ്ത് മൂലേപ്പാടം ചാഴുവേലത്തുകരി പാലത്തിന്റെ മാതൃകയിൽ പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കുക, കുമരകം ഗ്രാമപഞ്ചായത്തിന്റെ 2021-22 വാർഷിക പദ്ധതിയിൽ കരിയിൽ പ്രദേശത്തിന്റെ വികസനത്തിന് പ്രത്യേക പരിഗണന നൽകി കൂടുതൽ ഫണ്ട് അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. എട്ടാം വാർഡ് വികസന സമിതി കൺവീനർ പി കെ സേതുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ പ്രതിഷേധ യോഗം വാർഡ് മെമ്പർ ഷീമ രാജേഷ് ഉദ്ഘാടനം ചെയ്തു. അയൽസഭ കൺവീനർ റോയി പതിനെട്ടിൽ ചിറ, മാധവൻ വാഴേപ്പറമ്പിൽ, എം കെ രാജൻ മൂലേപ്പറമ്പിൽ, കെ പി ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, പൊങ്ങലക്കരിയുടെ ചിരകാല സ്വപ്നമായ പൊങ്ങലക്കരി എന്ന പാലം, അത് യാഥാർത്ഥ്യമാക്കാനാണ് നമ്മൾ ജാതിമത രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഇടപെടലുമില്ലാതെ നമ്മൾ ഈ പഞ്ചായത്ത് പടിക്കൽ പ്രക്ഷോഭമായി എത്തിയിരിക്കുന്നത്. പണ്ട് ഞാൻ ഓർക്കുകയാണ്, ഞങ്ങളുടെ മാതാപിതാക്കൾ പറഞ്ഞു തന്നൊരു കാലഘട്ടം. പണ്ട് വണ്ടിയില്ല, പാലമില്ല, വിദ്യാഭ്യാസമില്ല, മതമില്ല. അന്നും രാഷ്ട്രീയ മേധാവിത്വം നിലകൊള്ളുന്നൊരു കാലം. പൊട്ടിയ വയറിൻ പട്ടിണി മാറ്റാൻ പാടത്തും പറമ്പിലും പണിയെടുത്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് വീട്ടിലെത്തി നീന്തിക്കയറിയും അതുപോലെ തന്നെ വള്ളത്തിൽ മറുകരയെത്തി ദീർഘദൂരം താണ്ടി കടയിലെത്തി സാധനം വാങ്ങി വീട്ടിലെത്തിക്കൊണ്ട് വരുമ്പോൾ.
i4U news, Kottayam.